ഇവിടെ ഒരു diesel വണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ, രണ്ട് ലക്ഷത്തിന് താഴേക്കായിട്ട് ബഡ്ജറ്റിൽ നിങ്ങൾ നോക്കി നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഹ്യുണ്ടായിയുടെ i twenty magna യാണ് വന്നിരിക്കുന്നത്. അപ്പോൾ diesel വണ്ടി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ അല്ലെങ്കിൽ തപ്പി നടക്കുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഫുള്ള് വൈറ്റ് കളറിൽ അത്യാവശ്യം ടച്ചപ്പും പോളിഷും ഒക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് നിലവിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ്. തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം അറിയാം, ഈ ബമ്പർ സാധനങ്ങളൊക്കെ അത്യാവശ്യം ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ഇനി നമ്മുടെ ചാനലിൻ്റെ വക ഒരു കിടിലൻ ഓഫർ പറയട്ടെ. ഈ വണ്ടി നമ്മുടെ ചാനലിൽ കണ്ടിട്ടാണ് നിങ്ങൾ പോയി വാങ്ങുന്നതെങ്കിൽ, നിങ്ങൾ പോയി സംസാരിച്ച് ഡീലൊക്കെ ആക്കിയതിന് ശേഷം നിങ്ങൾ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്നെ വിളിക്കുകയോ അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് WhatsApp മെസ്സേജ്, അതായത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വോയിസ് ഇടുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. വണ്ടി വാങ്ങി നിങ്ങൾ തിരികെ പോകുമ്പോൾ നിങ്ങൾക്ക് ആയിരം രൂപയുടെ diesel എൻ്റെ വകയായിട്ട്, നമ്മുടെ ചാനലിൻ്റെ വകയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്നേഹ സമ്മാനമായിട്ട് നമ്മളൊരു ആയിരം രൂപ നമ്മളുടെ ചാനൽ വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കിട്ടും. അതിനായി ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയോ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയോ ചെയ്യേണ്ടതാണ്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ആയിട്ട് കണ്ട ഈ സ്പ്രേയർ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നുള്ളത് ടയർ കണ്ടീഷൻ ഒരു ആവറേജ് എന്ന് പറയാൻ തന്നെ പറ്റുള്ളൂ. അത്ര വലിയ സെറ്റപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടാ ഒരു മുപ്പത് ശതമാനത്തിൻ്റെ അടുത്താണ് ഈ ഒരു സംഗതി ഉള്ളൂ. അത്രയാണ് ടയറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ അങ്ങിങ്ങായിട്ട് ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സംഗതി പറയുന്നത് ഈ ഈ ഒരു ഗ്ലാസും പിന്നെ അത് ഈ ഒരു ഗ്ലാസുമാണ് മാറ്റിയിട്ടുള്ളത്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സെല്ലറെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഓണർ വിളിക്കുമ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ <clears throat> നിങ്ങളോട് പറഞ്ഞിട്ട് അല്ല പറയാതെ ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ചെറിയ രീതിയിലൊക്കെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പ്രൈസ് വളരെ കംഫർട്ടാണ്. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി സിംഗിൾ ഓണർഡ് വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു diesel വണ്ടി നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിംഗിൾ ഓണർ വണ്ടി ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ മാനുവലായിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കുവാണെങ്കിൽ ഇതാണ് സെറ്റപ്പ്. കുറച്ചും കൂടി പോളി കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് ഇൻറ്റീരിയറിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. സീറ്റായാലും ഈ ഡാഷ് ബോർഡിൻ്റെ ഭാഗങ്ങളായാൽ പോലും സീറ്റൊക്കെ നല്ല സെറ്റപ്പുള്ള സീറ്റാണ്. പക്ഷെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം എന്ന് മാത്രം. നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റ് തന്നെയാണ് കേട്ടോ. ചെറിയ സിസ്റ്റം, മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഡാഷ് ബോർഡൊക്കെ കണ്ടോ, കുറച്ച് ഡാർക്ക് കളറാണ് തീം വന്നിരിക്കുന്നത്. അത് അത്യാവശ്യം ഇൻറ്റീരിയർ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറ്റാക്കാവുന്ന ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഓൾറെഡി എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നാല് ഡോറ് പവർ വിൻഡോ ആണ്, സെൻട്രൽ ലോക്ക് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ സെറ്റാണ്. ചെറിയ രീതിയിലുള്ള പോളിഷ് പണികൾ ബാക്കിയുണ്ട്. ഇത് കണ്ടോ,
അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടക്കുകയാണ്. ഇതിവിടെ ഒരു ചെറിയൊരു കീറൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വണ്ടിയുടെ ആക്ച്വലി കണ്ടീഷൻ. ഒന്ന് എൺപത്താറ് ഓടിയിട്ടുണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് ഇവിടുത്തെ കളറ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങളത് വന്ന് നോക്കി നിങ്ങളുടേതായിട്ടുള്ള ഒരു നോട്ടം കാര്യങ്ങളൊക്കെ നിങ്ങളെന്തായാലും എടുക്കണം. പിന്നെ അതായത് ഇവിടെ കാണാം ചെറിയ രീതിയിലുള്ള കറ പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ അതാ പറഞ്ഞാൽ ഞാൻ ഇൻറ്റീരിയർ പോളിഷിന് കൊടുത്താൽ തന്നെയാണിത് പക്കയായിട്ട് നിങ്ങൾക്കത് കിട്ടുള്ളൂ. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കഴുകിയിട്ടെന്നാണ് ഉള്ളിലത്തെ പൊടിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നാലൊരു ഇൻറ്റീരിയർ പോളിഷിംഗ് എന്ന് പറഞ്ഞിട്ട് പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ടോപ്പ്. ടോപ്പിലൊന്നും കുഴപ്പമില്ല, ഫുള്ള് ക്രീമിഷ് അല്ലാത്തതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള അഴുക്ക് കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ അങ്ങോട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. കാണുമ്പോൾ അത് അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. സീറ്റിൻ്റെ ബാക്കൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഇവിടെ കീറൽ കാര്യങ്ങളൊന്നുമില്ല. സീറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് ഞാൻ പറയാം. ആദ്യം തന്നെ വേണം ഞാൻ ബോണറ്റ് ബുക്ക് കാണിച്ചു തരാം, അതിൻ്റെ അണ്ടർ ബോഡിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ചിലവർക്ക് വില നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പോകാമായിരുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പറയാണ്, രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടി, ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഡീസലാണ്, മാനുവലാണ്. ഹ്യുണ്ടായിയുടെ i twenty magna യാണ് നമ്മുടെ കയ്യിലുള്ളത്. A C, power steering, power window, നാല് ഡോറും പവർ വിൻഡോ ആണ്. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ പുതിയ ഇൻഷുറൻസ് ആണ് കേട്ടോ. ആ കാര്യം കൂടി ഞാൻ ഒന്ന് പറയാൻ മറന്നു. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ഒന്ന് എൺപത്തി അഞ്ചിന് നിങ്ങൾക്ക് വണ്ടി കിട്ടും. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇനി സുഖമായിട്ടൊരു നാല് കൊല്ലം നാലഞ്ചിലാം കൊല്ലം സുഖമായിട്ട് കൊണ്ട് നടക്കാവുന്ന ഒരു വണ്ടി, diesel വണ്ടി. ഒന്ന് എൺപത്തഞ്ച് പറയുന്നത്. ജസ്റ്റ് ഇനി ഇതിൻ്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ എൻജിൻ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഭാഗങ്ങളൊക്കെ വന്ന് വൃത്തിയായിട്ട് നോക്കി, അതിൻ്റെ ഓടിച്ച് നോക്കി, അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കി, മെക്കാനിക്കിനെ കൊണ്ടുവരാനുള്ളത് മെക്കാനിക്കിനെ കൊണ്ടുവരാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നുണ്ടെങ്കിൽ പിന്നെ വേറെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നോക്കി ഉറപ്പ് വരുത്തി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ അങ്ങനെ എപ്പോഴും പറയുന്നൊരു വണ്ടിയുടെ കംപ്ലൈൻ്റ് ആയതുകൊണ്ടൊന്നുമല്ല കേട്ടോ. ബാറ്ററിയിൽ വരുന്നത് അഞ്ച് ഇരുപത്തി അഞ്ചാണ് ബാറ്ററി എഴുതിയിട്ടുള്ളത്. കംപ്ലൈൻ്റ് ആയിരുന്നുകൊണ്ടൊന്നല്ല പറയുന്നത്, മെക്കാനിക്കിനെയും അതിൻ്റെ പേപ്പർ ഭാഗങ്ങളും പക്കയാണെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. എങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തേണ്ടതൊക്കെ നിങ്ങളുടെ ബാധ്യതയാണല്ലോ എന്നതുകൊണ്ട് മാത്രമാണ് ഞാനതിങ്ങനെ എല്ലാ വീഡിയോയിലും ആവർത്തിക്കുന്നത്. ഇനി നിങ്ങൾ മൈലേജ് നോക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് ഏകദേശം ഇരുപത്തഞ്ച് മൈലേജ് ഉണ്ടെന്നാണ് സെല്ലർ പറയുന്നത്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ആൾ ഈ അടുത്ത് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർക്ക് വണ്ടി കൊണ്ട് വന്നതാണ്, ഓടിച്ച് വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി ചില്ലാനം രൂപയ്ക്ക് പെട്രോൾ അല്ല diesel അടിച്ചതിന് ശേഷം അത്യാവശ്യം ഇവിടെ നാട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് അത്യാവശ്യം ഓട്ടങ്ങളൊക്കെ ഓടിയിട്ടുണ്ട്. എന്നിട്ടും diesel ഉണ്ട് ഇതിൽ. അപ്പോൾ ഇരുപത്തഞ്ച് മൈലേജ് കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് ആളുടെ അനുഭവത്തിൽ നിന്ന് ആൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൈലേജ് ഉള്ളൊരു വണ്ടി, ഒരു diesel വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റ്, ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ പറയുന്ന ഒരു വണ്ടി, സിംഗിൾ ഓണർഡ് വണ്ടി. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളെന്തായാലും വന്ന് നോക്കി ഉറപ്പ് വരുത്തിക്കോ. ഈ വണ്ടിക്ക് വില ആകെ ഒന്ന് എൺപത്തി അഞ്ചാണ് പറയുന്നത്. ചെറിയ രീതിയിൽ എന്തായാലും ആൾ വിട്ടുവീഴ്ച കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം പിന്നെ ടയറിൻ്റെ ഭാഗങ്ങൾ ലേശം മോശമാണ്, ടയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കേണ്ടി വരും. പിന്നെ അണ്ടർ കോട്ടിങ് കാര്യങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സംഗതികൾ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നിലവിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നിങ്ങൾക്കറിയാം, തൃപ്രയാർ നമ്മൾ ചെയ്യുന്ന വണ്ടികൾ ആൾ വണ്ടികൾ സെയിലാക്കണ ആൾ തന്നെയാണ്. അപ്പോൾ ആളുടെ കയ്യിൽ കുറച്ച് വണ്ടികളുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതൊക്കെ ചെറിയ അതെന്നിട്ട് പറയാം സാധാരണ ഒരു ആക്ടിവിറ്റിയാണ് വിലപേശൽ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക, വന്ന് നോക്കുക, ഈ പറഞ്ഞ ഗ്ലാസിൻ്റെ കാര്യങ്ങൾ, ബാക്കിയുള്ള ടച്ചപ്പിൻ്റെ കാര്യങ്ങൾ ഒക്കെ നോക്കി ഒരു നല്ലൊരു diesel വണ്ടി നിങ്ങൾക്ക് മുതലാവുന്ന ഒരു റേറ്റിന് കിട്ടുന്നൊരു വാഹനമാണോ എന്ന കാര്യം നന്നായി പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തി വാങ്ങിക്കോട്ടെ. മികച്ച രീതിയിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ച്, ഇതിൻ്റെ വിലയെക്കുറിച്ച് ഒക്കെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും നിങ്ങളത് പറയാൻ മടിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഈ വണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അത് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് കമൻറ്റ് നോക്കുമ്പോൾ അതൊക്കെ ഉപകാരത്തിൽ പെടും. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ നമ്മൾ തമ്പനയിൽ മാറ്റാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ ക്യാപ്ഷൻ്റെ ഭാഗത്ത് സോൾഡ് എന്ന് എഴുതിയിട്ട് ഒരു നാല് ഇൻറ്റു ഇട്ട് വെച്ചിട്ടുണ്ടാവും. കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഈ വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഫസ്റ്റ് കമൻറ്റായിട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം വിളിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ വിളിക്കുക, എപ്പോഴും നിങ്ങൾ വന്ന് വാ കാശ് വെച്ച് വില പേശുമ്പോഴാണ് കുറച്ചും കൂടിയും ഒരു എഫക്റ്റായിട്ടുള്ള ഒരു പ്രൈസ് വ്യത്യാസമൊക്കെ ഉണ്ടാവാറുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ പറഞ്ഞ diesel വണ്ടി അത്യാവശ്യം ജെന്യുവിൻ ആയിട്ടുള്ള പ്രൈസ് നിങ്ങൾ എന്തായാലും ഇതേ റേഞ്ചിലുള്ള ഒരു വണ്ടിയെ ഒരു കമ്പാരിസൺ ചെയ്ത് നോക്കൂ. മറ്റുള്ള വീഡിയോയിലോ മറ്റൊരു ഷോറൂമിലോ കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കിക്കോളൂ, പ്രൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് ആ അഭിപ്രായം കൂടി നിങ്ങളൊന്ന് പങ്കുവയ്ക്കൂ. ഇതിന് മികച്ച വിലയിൽ വണ്ടികൾ കിട്ടാനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് സൂട്ടബിൾ ആവുന്നൊരു വാഹനമാണോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ തൃശ്ശൂർ ജില്ലയിലാണ് വണ്ടി ഇരിക്കുന്നത്, സിംഗിൾ ഓണർഡ് വണ്ടിയാണ്.
അത്യാവശ്യം നീറ്റായിട്ടിരിക്കുന്ന പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി, ഒരു diesel വണ്ടി, അത്യാവശ്യം മുപ്പത് വരെ പേപ്പറുണ്ട്, സുഖമായിട്ട് ഓടിച്ചിട്ട് നടക്കാവുന്ന ഒരു പേപ്പറുള്ളൊരു വണ്ടി എന്ന നിലയ്ക്ക് നിങ്ങൾക്കതൊരു ബെനിഫിറ്റ് ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ നന്നായി തന്നെ പോകുന്നുണ്ട്. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് കൂടുതൽ ആളുകളിലേക്ക് ഇത് ആവശ്യമുള്ള ഒരു വ്യക്തിയിലേക്ക് എത്താനായിട്ട് സഹായിക്കുകയുള്ളൂ എന്നുകൊണ്ടാണ്. പിന്നെ ചാനലിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഇതൊക്കെ വളരെ അത്യാവശ്യമാണ് താനും. വാഹനം നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ എടുക്കാനായിട്ട് പറ്റിയില്ലേ നിങ്ങൾക്കതൊരു വിഷമാവും. പിന്നെ ഞാൻ വിളിക്കുമ്പോൾ വൈകുന്നേരമായിരിക്കും മിക്കവാറും തിരിച്ച് വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അത്തരം കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നല്ലൊരു വൈറ്റായിട്ട് ഫുള്ള് കഴുകി കുട്ടപ്പനാക്കി കൊണ്ടുവച്ചിരിക്കുന്നൊരു വണ്ടി. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോട്ടാ.